എന്താ നിങ്ങളുടെ വിഷയം?
രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചു കൊണ്ടതുമൂലം വരിച്ചു കൊണ്ടാലും നീ.
വരാഭ്യർത്ഥന മാനിച്ച് ശ്രീരാമനെ ദശരഥൻ വനത്തിലേക്ക് അയച്ചത് ശരിയോ തെറ്റോ?
Excellent topic. ശരി, നിങ്ങളുടെ നിലപാടുകൾ എന്തൊക്കെയാണ്? ശരിയാണ് നിലപാടുള്ള ആളാണോ? അദ്ദേഹം തെറ്റാണെന്നാണ്. ശരി, അപ്പൊ ആർക്ക് സ്റ്റാർട്ട് ചെയ്യാം? നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യാം. ശരി, ഏതാ, ആരാണ് ശരിയാണെന്നുള്ള നിലപാട് പറയുന്നത്? ഉമാദേവിയിൽ നിന്ന് നോക്കാം പ്ലീസ്.
ഒരു രാജാവ് എപ്പോഴും ധർമ്മിഷ്ഠനായിരിക്കണം. അപ്പോൾ വാക്ക് പാലിച്ചത് സത് വാക്ക് പാലിച്ച സത്യനിഷ്ഠ പ്രതി പ്രതി പ്രതീതിക്ക് കാണിക്കുന്നുണ്ട്.
ഒരു വാക്ക് പാലിക്കുക അല്ലെ, സത്യത്തെ പാലിക്കാൻ വേണ്ടിയാണ് ചെയ്തത്.
വാ ആ സത്യനിഷ്ഠ സത്യനിഷ്ഠ കാണിക്കുന്നു കാണിക്കുന്നു.
സത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയുമാണ്, അതാണ് ഉമാദേവിയുടെ വാദഗതി.
ദശരഥം എന്ന വ്യക്തി സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു, അത് ശരി തന്നെ. പക്ഷെ ഒരു രാജാവെന്ന നിലയിൽ അദ്ദേഹം സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വകാര്യ കാര്യത്തിന് വേണ്ടി രാജനീതിയെ മാറ്റിമറിച്ചു. യക്ഷ I mean സൂര്യവംശത്തെ കുലമനുസരിച്ച് മൂത്ത മകനെ വേണം അടുത്ത യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഉത്തമ ഭരണാധികാരി ഒരിക്കലും രാജനീതി ലംഘിക്കാൻ പാടുള്ളതല്ല.
അപ്പം ഭാര്യയോട് പോലും നീതി ചെയ്യാൻ കഴിയാത്ത രാജാവിന് എങ്ങനെ രാജ്യത്തോട് നീതി ചെയ്യാൻ കഴിയും?
ഒന്നെങ്കിൽ ഭരതനെ രാജാവാക്കണം. പക്ഷേ ദശരഥ മഹാരാജാവ് ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട് ഭരതനെ രാജാവാക്കാം, എന്നാൽ രാമനെ കാട്ടിൽ അയക്കാതിരുന്നൂടെ എന്ന്. പക്ഷേ കൈകേയി അതും സമ്മതിക്കുന്നില്ല. ദശരഥ മഹാരാജാവ് രാമനോട് പറയുന്നുണ്ട്, ശ്രീജിതനായതി കാമുകനായൊരു രാജാധമനാകും എന്നെയും വൈകാതെ പാശനെ ബന്ധിച്ച് രാജ്യം ഗ്രഹിക്കുന്ന നീ ദോഷം നിനക്ക് ഏതും അകപ്പെടാം. ശ്രീജിതനും അധികാമിയും രാജാധമനായ എന്നെ നീ ബന്ധനത്തിലാക്കിയിട്ട് രാജ്യം നീ കൈവശപ്പെടുത്തുക, അതിൽ നിനക്ക് ഒരു തെറ്റും വരുത്തില്ലെന്ന് പറഞ്ഞ ദശരഥ മഹാരാജാവിന് അത് തെറ്റായിട്ട് തോന്നി.
അത് ശരിയല്ലേ? ദശരഥ മത മഹാരാജാവിന് തെറ്റാണെന്ന് തോന്നുകയും മുമ്പ് എന്നോ കൊടുത്തൊരു വാക്ക് ദുരുപയോഗം ചെയ്ത് മറ്റൊരു സന്ദർഭത്തിൽ പ്രയോഗിച്ച സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പത്നി അങ്ങനെ ചെയ്യുമ്പോൾ യാന്ത്രികമായൊരു വാക്ക് കൊടുത്തു എന്ന് പറയുന്നതാണോ രാജധർമ്മം?
ആ ഒരു ഇത് പോയിന്റ് ശരിയാണ്. പക്ഷേ രാജാവെന്ന നിലയ്ക്ക് ആദ്യം രാജൻ രാജ പ്രജാഹിതം നോക്കണം. പ്രജാഹിതം നോക്കിയിട്ടേ ചെയ്യാവൂ. പക്ഷേ രാമൻ ആ അതോ അതാണ് രാജാ ചെയ്യേണ്ടത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ രാമനെ കാട്ടിലേക്ക് തെറ്റായില്ലേ?
പക്ഷേ ഒരു ഒരാളായി കഴിഞ്ഞാൽ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് പാലിച്ചിരിക്കണം. ഒരു വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ.
രാമനോടും ഒരു വാക്ക് പറഞ്ഞിരുന്നില്ലേ? ജനങ്ങൾക്കൊരു പ്രതീക്ഷയുടെ വാക്ക് കൊടുത്തിരുന്നില്ലേ?
പക്ഷെ ആദ്യം കൊടുത്ത വാക്കിന് വില കൂടുതലുണ്ട്.
വരം മാത്രമേ കൊടുത്തുള്ളൂ. എന്താണെന്നുള്ളത് പിന്നീട് അല്ലേ ചോദിച്ചത്? വളരെ വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്താണെന്നുള്ളത് ചോദിച്ചത് അല്ലേ? അപ്പം അത് എന്താണെന്ന് അറിയാതെയാണ് വരം കൊടുത്തത്. പക്ഷെ എന്നാലും വാക്ക് പാലിക്കണം എന്നുള്ളതാണല്ലേ?
വാക്ക് കൊടുത്താൽ വാക്ക് പാലിച്ചിരിക്കണമല്ലോ.
അപ്പൊ ശ്രീരാമന് കൊടുത്ത വാക്കോ?
അതും പക്ഷേ ഏഹ്,
ആ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്, എന്നെ നോക്കണ്ട, എന്നെ കെട്ടിയിട്ടിട്ട് നീ, അല്ലെങ്കിൽ എന്നെ വകവയ്ക്കാതെ നീ ഇത് അമ്മയെ പിന്നെ ധിക്കരിച്ച് ചെയ്യാമെന്ന് അച്ഛൻ തന്നെയാണ് പറയുന്നത്. ഇടയ്ക്ക് പറയുന്നില്ലേ, ഞാൻ കൊടുത്ത വാക്കത്
എന്നെ വേണമെങ്കിൽ ബന്ധനസ്ഥനാക്കി നീ രാജ്യഭാരം ഏറ്റെടുക്കൂ എന്ന് വരെ പറയുന്നില്ലേ?
അതെ ഏറ്റെടുക്കുന്നാണ് പറയുന്നത്.
എന്നാലും ആ, സ്വ- ആ, ഒരു വാക്ക്, ആ ഒരു വാക്കിന് പ്രധാനമുണ്ട്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ദശരഥനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ദശരഥനായിരുന്നെങ്കിൽ അത് രാമനെ കാട്ടിൽ അയക്കത്തില്ലായിരുന്നു.
കാരണം
കാരണം എനിക്കത് ശരിയാണെന്ന് തോന്നി. ഞാൻ ഒരു രാജാവെന്ന നിലയിൽ ഞാൻ പ്രജകളുടെ ഇഷ്ടമാണോ നോക്കേണ്ടത്. അപ്പം പ്രജകൾക്ക് I mean പറയുന്നുണ്ട്, രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോട് ഔത്സുക്യം ഉൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാനും നോക്കിയും പാർത്തു പാർത്താനന്ദ പൂർണ്ണാമൃതാബ്ദിയിൽ വീണുമുഴുകിയും പിന്നെയും മുഴുകിയും വാണിയിരുന്നാർ പുരവാസികളാദരാൽ. ഇത് അയോധ്യ നഗരത്തിലെ പ്രജകളുടെ സന്തോഷം.
ഈ വികാരമല്ല യോജിക്കുന്നു. വേണ്ട, ദശരഥനാകണ്ട, നാളെ താങ്കൾ ശ്രീരാമനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അച്ഛനെ കെട്ടിയിട്ട് രാജ്യഭാരം ഏറ്റെടുക്കുമായിരുന്നു. പിന്നെ ശ്രീരാമനും ഔറംഗസേബും തമ്മിൽ എന്താ വ്യത്യാസം?
ഇല്ല, അല്ല,
അല്ലെങ്കിൽ ശ്രീരാമനും ആധുനിക കാലത്തെ തെറ്റായ അധികാര ഭ്രമത്തിലുള്ള ആൾക്കാർ തമ്മിൽ എന്താ വ്യത്യാസം?
കൈകേയി പറയുന്നുണ്ട്, ദശരഥൻ മഹാരാജാവ് സത്യസന്ധനാണെന്ന് പരിപാലിക്കേണ്ടത് ശ്രീരാമനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രീരാമനായിരുന്നെങ്കിൽ ഞാൻ കാട്ടി പോയേനെ. എൻ്റെ അച്ഛൻ പറയുകയാണെങ്കിൽ ആ ഞാൻ ശ്രീരാമനായിരുന്നെങ്കിൽ പോയേനെ.
ശ്രീരാമനെ കാട്ടി പോയേനെ. അപ്പം ദശരഥന്റെ ഭാഗത്ത് തെറ്റില്ല.
ദശരഥൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ? അല്ല, അദ്ദേഹം എടുത്ത തീരുമാനമാണ് തെറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay, fine fine fine, very nice. ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റൻ്റെ ഒരു സോക്രാറ്റിക് മെത്തേഡ് എന്നൊക്കെ പറയുന്ന പോലെ പ്രോബിങ്, നിങ്ങളുടെ ആ നിലപാടുകളെ വീണ്ടും വീണ്ടും ചെയ്യും. അടുത്ത ആരാ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ? ഇപ്പൊ ഈ സ്റ്റേഡിയം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിലപാട് അതിൽ ധാർമ്മികതയുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്, ശരിയെന്നാണ്.
എൻ്റെ എൻ്റെ നിലപാട് ശരിയെന്നാണ്.
ഓക്കെ, വാദം തുടങ്ങാം.
രാമായണം എന്നാൽ രാമൻ്റെ അയനം എന്നാണ് അർത്ഥം. അതായത് രാമൻ്റെ യാത്ര, രാമൻ്റെ ഭൗതിക യാത്രയായിട്ടും രാമൻ്റെ ജീവിതയാത്രയായിട്ടും നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വാത്മീകി, രാമായണത്തിൻ്റെ രചയിതാവായ വാത്മീകി ഇവിടെ പറയുന്നത് എന്തെന്നാൽ, വാത്മീകിയുടെ ഉദ്ദേശം എന്തെന്നാൽ ശ്രീരാമൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, അതായത് ശ്രീരാമൻ എന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന സുഖ ദുഃഖങ്ങളുടെ സുഖ ദുഃഖങ്ങളുടെ എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള എല്ലാം കൂടെയുള്ള ഒരു ചിത്രീകരണമാണ് ഈ രാമായണം എന്നുള്ളത് എന്ന കൃതി. അപ്പം വാത്മീകിയെ വാത്മീകിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖദുഃഖങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സാധാരണ ആളുടെ ഒരു കൃതിയാണ്. അപ്പോൾ ശ്രീരാമൻ വനത്തിലേക്ക് പോയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ശ്രീരാമൻ ഈ ദുഃഖങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ രാവണൻ ചെയ്തത് നന്നായി, ഇനി രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ എങ്ങനെ രാമായണം മുമ്പോട്ട് പോയിരുന്നു എന്ന് പറയുമല്ലോ.
പറഞ്ഞു വരട്ടെ, വനത്തിലേക്ക് പോയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ശ്രീരാമന് ദുഃഖങ്ങൾ ഉണ്ടാ സന്തോഷം മാത്രമേ ഉണ്ടാവുന്നു ഉണ്ടാവത്തുള്ളായിരുന്നുള്ളൂ.
ആ ശരി,
അതുകൊണ്ട് ഇവിടെ വാത്മീകിയുടെ ഉദ്ദേശം നടപ്പിലാവണമെങ്കിൽ ശ്രീരാമൻ വനത്തിലേക്ക് പോയേ വേണ്ടുള്ളൂ. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ചാൽ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. രാമൻ്റെ കർത്തവ്യം എന്താ, രാമൻ്റെ അവതാര ലക്ഷ്യം എന്തെന്നാൽ രാവണ നിഗ്രഹമാണ്.
പക്ഷെ നമ്മുടെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
അതായത്
അതായത് മുമ്പ് നൽകിയൊരു, അതിലേക്ക് വരൂ വരൂ തീർച്ചയായും വരൂ.
അതിലേക്ക് വരിക.
ആ,
അപ്പോൾ ഇവിടെ രാമന്റെ അവതാര ഉദ്ദേശം എന്തെന്നാൽ രാവണ നിഗ്രഹമാണ്, അസുരന്മാരുടെ നിഗ്രഹമാണ്. അപ്പോൾ രാവൺ വനത്തിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ രാമൻ ഒരിക്കലും ആ അസുര നിഗ്രഹം നടപ്പിലാക്കില്ലായിരുന്നു. അപ്പോൾ രാമൻ ഇവിടെ പോകണം. അതായത് ദശരഥൻ എടുത്ത തീരുമാനം വളരെ ഉചിതമാണ്.
ഇതാണ് താങ്കളുടെ വാദഗതി. ഇപ്പൊ എൻ്റെ ചോദ്യം അങ്ങനെയാണെങ്കിൽ, ഇതാണ് വാദമെങ്കിൽ, പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ, ആത്മീയമായ കോണ്ടെക്സ്റ്റിൽ പൂർണ്ണമായി ശരിയാണ്. പക്ഷെ ഇതാണ് വാദമെങ്കിൽ നാളെ ശൂർപ്പണഖ രാമനെ അപ്രോച്ച് ചെയ്തതും നാളെ രാവണൻ വന്നതും എല്ലാം ശരിയാണെന്ന് പറയണം കാര്യം. എന്നാലല്ലേ കഥകൾ മുമ്പോട്ട് പോകൂ, അല്ലെങ്കിൽ അതിന്റെ അതെ നിന്നു.
അല്ലെങ്കിൽ രാമായണം അവിടെ വെച്ച് നിന്ന് പോയനെ.
പക്ഷെ അതുകൊണ്ട് അച്ഛൻ ചെയ്ത ആ പ്രത്യേക മുമ്പ് കൊടുത്ത വരത്തിൽ ശരിയാണ്.
കാരണം സ്ത്രീയെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിനുള്ളത്. മാതൃദേവോ ഭവ എന്നാണ് നമ്മുടെ മൂലം.
പക്ഷെ അങ്ങനെയാണെങ്കിലും രാവണൻ സ്ത്രീയെ സീതയെ തട്ടിക്കൊണ്ടുപോയത് ശരിയാണ്. കാര്യം ഇല്ലെങ്കിൽ രാമരാവണ യുദ്ധം നടക്കില്ലല്ലോ.
നടക്കില്ല. അത് ശ്രീരാമന് ശ്രീരാമന് അറിയാം.
അപ്പൊ രാവണൻ ചെയ്തത് ശരിയാണ്.
അത് ശ്രീരാമന്റെ അവതാര ലക്ഷ്യം എന്താണെന്ന് അറിയാം. കാരണം ശ്രീരാമൻ ദേവാംശമാണ്. ശ്രീരാമന് അറിയാം അത്.
ശരി, മറുവാദം.
ധർമ്മ സംസ്ഥാപനം നടത്താൻ വേണ്ടി രാമൻ രാമൻ കാട്ടിൽ പോയേ പറ്റൂ. പക്ഷേ ലൈക്ക് ധർമ്മ സംസ്ഥാപനം നടത്താൻ രാമൻ കാട്ടിൽ പോകണമെന്ന് എന്തായിരുന്നു നിർബന്ധം? ലൈക്ക് അസുരന്മാർ, രാവണൻ ആക്ച്വലി അസുരനാണ്. അസുരന്മാരും നല്ല രാജാക്കൾ എന്തായാലും ഈഗോ ക്ലാഷ് ഉണ്ടാവും. അങ്ങനെയാണ് രാവണ നിഗ്രഹം നടക്കൂലേ? പിന്നെ കാട്ടി പോ
രാവണനെ രാവണനെ ഇങ്ങോട്ട് വരുത്താൻ പറ്റുമോ നോട്ടീസ് അയച്ച്?
അതെ
അങ്ങനെയല്ല, ര- എ- എ- എങ്ങനെ എ- എങ്ങനെയായാലും നല്ല രാജാവ് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ
ആ
രാവണ ഞാൻ രാവണ ഞാൻ ഫ്രീ ആണ്, യുദ്ധത്തിന് നീ റെഡിയാണോ, നമുക്ക് യുദ്ധത്തിന് പോകാന്ന് പറയാൻ പറ്റുമോ?
ആൾക്കാരുണ്ടാവും. അങ്ങനെയല്ല,
ഈ വാദഗതിക്ക് തന്നെ പറയണമെന്നില്ല, ഇതിന് ഈ വാദത്തിന് മറുവാദം പറഞ്ഞാൽ മതി. ഇതിൽ ഇത് വലിയൊരു ചോദ്യമാണ് കേട്ടോ.
ഭാര്യയ്ക്ക് കൊടുത്ത വാക്കും നാ- ഏ, പ്രജകൾക്ക് കൊടുത്ത വാക്കും ആണ് ഇവിടെ ആ, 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 ദശരഥന്റെ ഒരു ഇതായി വരുന്നത്. അപ്പൊ ഭാ-
പ്രജ പ്രജകൾക്ക് വാക്ക് കൊടുത്തോ?
പ്രജ
പ്രജകൾക്ക് വാക്കുകൾ, പ്രജകൾക്ക് പ്രതീക്ഷ
പ്രതീക്ഷ.
ഓക്കെ ഓക്കെ.
പ്രതീക്ഷ കൊടുത്തു.
വാക്കും പ്രതീക്ഷയും വളരെ വളരെ വ്യത്യാസമുണ്ട്.
ആ പണ്ടെങ്ങാണ്ടോ കൊടുത്തൊരു വരത്തിന്റെ പേരില് പ്ര- പ്രജകളുടെ
ഏയ് പണ്ടെങ്ങാനും കൊടുത്തൊരു വരവെന്നൊക്കെ എത്ര എത്ര ആ പറയണം പറയണം പറയണം.
പക്ഷെ വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. പക്ഷെ വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. അത് കാലഹരണപ്പെട്ട ഒരു വരമാണെങ്കിലും വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്.
ആ ആ വാക്കിന് വരത്തിന്റെ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്.
നമ്മൾ എന്തെങ്കിലും ഓഫർ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വരം കൊടുക്കുകയാണെങ്കിൽ അത് അപ്പൊ തന്നെ ചെയ്തു തീർക്കണം. ഇപ്പൊ ഭാവിയിലേക്ക് വെച്ചോണ്ട്
ഓ, അത് കുറച്ച് ടൈം പീരീഡ് ഉണ്ട്. ഈ മൂന്ന് മാസത്തേക്ക് ഈ ഓഫർ വാലിഡ് ഉള്ളൂ, അതിനുശേഷം അല്ല.
അങ്ങനെയല്ല,
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചാണ് മോള്
അങ്ങനെയല്ല.
അതെ,
പറയുന്നത്.
ആ ആ ഇപ്പൊ അങ്ങനെ ഒരു വരം ഭാവിയിലേക്ക് വേണ്ടി മാറ്റി വെച്ചപ്പോ ദശരഥന് സ്വന്തം മരണം വരെ നേരിടേണ്ടി വന്നു.
ഈ സ്ത്രീകൾ എപ്പോഴും ഭാവിയിലേക്ക് കരുതി വെക്കുന്നവരാണ് ഓരോന്നും. അങ്ങനെ തന്നെ കൈകേയി കരുതി വെച്ചതാണ് ഈ രണ്ട് വരങ്ങൾ. അത് കൃത്യമായ സമയം വരുമ്പോൾ അത് പ്രയോഗിക്കാം എന്നാണ് കൈകേയി അന്ന് വിചാരിച്ചിരുന്നത്.
കുറച്ചുകൂടെ നോക്കി പറഞ്ഞാൽ ഭാവിയിൽ പണി തന്നോളാം, ഞാനിത് മനസ്സിലെടുത്ത് വെച്ചിരിക്കുകയാണ് എന്ന് കൈകേയി പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഇല്ല, കൈകേയി നല്ല ഒരു ഭാര്യയാണ്.
ഇത് ദുരുദ്ദേശമല്ലേ? യഥാർത്ഥത്തിൽ സ്വന്തം മോന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഭർത്താവിന്റെ രോഗവും മൂത്ത ഏറ്റവും മൂത്ത രാമന്റെ കാനനവാസവും എല്ലാം കുഴപ്പമില്ല എന്നാണ് പറയുന്നത്.
പക്ഷെ അത് അത് കൈകേയി കാരണമല്ലല്ലോ, മന്ഥര അത് പറഞ്ഞത് കൊണ്ടല്ലേ. കൈകേയി ആദ്യം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അത് മാറ്റി വെച്ചിരുന്നത്.
അതായത് ഇതൊന്നും കുഴപ്പമില്ല, ഇതെല്ലാം ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതാണ്, അതുകൊണ്ട് ഇത് ന്യായീകരിക്കത്തക്കതാണെന്നാണ് പറയുന്നത്.
പ്രജകൾ പ്രജകളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേ പ്രവർത്തിക്കേണ്ടവനാണ് രാജാവ്. അതാണ് രാജധർമ്മം.
അപ്പൊ സ്വന്തം ഭാര്യയോട് നീതി ചെയ്യാത്തൊരു വ്യക്തി നാട്ടുകാരോട് നീതി ചെയ്യുമെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചോളണം. സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് നടപ്പാക്കാൻ കഴിയാത്ത ആൾ നാട്ടുകാർക്ക് കൊടുത്ത വാക്ക്, അതും പ്രതീക്ഷ, നേരത്തെ സാറ് പറഞ്ഞ പോലെ വാക്ക് പോലും അല്ല, പ്രതീക്ഷ നടപ്പാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
യഥാർത്ഥത്തിൽ ദശരഥൻ ആശയക്കുഴപ്പത്തിലാണ്. കാരണം തൻ്റെ പ്രിയ പത്നിയായ കൈകേയിക്ക്
ദശരഥനെക്കാട്ടി അക്ഷരക്കുഴപ്പത്തിലാണ് ഇപ്പോൾ.
തൻ്റെ പ്രിയ പത്നിയായ കൈകേയിക്ക് കൊടുത്ത വാക്ക് നിറവേറ്റണോ, അതായത് വരം നിറവേറ്റണോ, അത് തൻ്റെ പ്രിയ പുത്ര പുത്രനായ ശ്രീരാമനെ രാജാവാക്കുക, അതായത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിന് അന്ന് തന്നെ ശ്രീരാമനെ വനത്തിലേക്ക് അയക്കണമെന്നുള്ളതിൽ. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ആ, ആ, പുത്രദുഃഖത്താൽ അദ്ദേഹം മരണത്തിലേക്ക് പോയില്ലായിരുന്നു എങ്കിൽ, മരിച്ച് ആ, ദശരഥൻ മരണപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായും ദശരഥൻ ആ, കൈകേയി എന്തായാലും കൺവിൻസ് ചെയ്യാൻ നോക്കുമായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയായിരുന്നെങ്കിൽ ഇവിടെ ആ, രാമൻ്റെ വനത്തിലേക്ക് രാമൻ വനത്തിലേക്ക് പോവില്ലായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ രാവണ നിഗ്രഹം നടക്കില്ലായിരുന്നു.
അപ്പൊ ഇന്ദുഭ പെറുക്കി പറഞ്ഞ് എല്ലാം ഈ രാവണ വിഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ട് എന്ത് ന്യായീകരിക്കാന്നുള്ളതാണ് അല്ലേ? ശരി, ഇവരുടെ വാദഗതികളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ശ്രീകുമാർ സാറിന് തുടങ്ങാം.
കുറേ കഴിയുമ്പോൾ നമുക്കത് എ- എവിടെ എവിടെ ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നതൊരു
അല്ല, ഇവരുടെ ഫുള്ള് കഴിഞ്ഞ യഥാർത്ഥ ഞാൻ ഞാൻ ആരാണ് ഇനി യഥാർത്ഥത്തിൽ?
ഞാൻ ആര് അല്ല, ധാർമ്മികതയുടെ ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ ഇക്ഷ്വാകു വംശം അല്ലെങ്കിൽ സൂര്യവംശം എന്ന് പറയുന്നത് സത്യധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ്.
ഇവരുടെ ഈ വാദഗതികളെ കൂടെ നോക്കിയാലേ സാർ, ഇവരുടെ ഒരു വാദിക്കുന്ന രീതിയും കൂടെ പറഞ്ഞ ഇവർക്കും ഒരു ഫീഡ്ബാക്ക് ആവുമായിരുന്നു.
എപ്പോഴും ഈ നെഗറ്റീവിന് വാദിക്കുന്നതിന് അവർക്ക് വളരെയധികം അഹ്, എന്താ പറയണ്ട, വാചാലത ഇല്ലാണ്ട് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നെ പോയിന്റ്സും ഒക്കെ പറഞ്ഞ് നെഗറ്റീവ് നിൽക്കുന്നവർ എപ്പോഴും ഒരു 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 ബാക്ക് ഫുട്ടാണ് അവർക്ക്. അതിനെ അതിജീവിക്കാനുള്ള കഴിവ് വേണം. അതാണ് ഇവിടെ ഏഹ്, കുറച്ച് ലാക്കിംഗ് ആയിട്ടുള്ളത്. അതാണ് എൻ്റെ ഒരു
ശശിഭൂഷൺ സാർ, ഇവരുടെ ഈ ടീം ബേസ്ഡ് ആയിട്ട് നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്താലേ?
വാദപ്രതിവാദമൊക്കെ നടത്തി, പക്ഷെ കൃത്യമായിട്ട് ആ പോയിന്റ് അപഗ്രഥിക്കുന്നതിൽ ഒരു പരിചയക്കുറവ് കൊണ്ടായിരിക്കണം വീഴ്ച വന്നു എന്ന് പറയേണ്ടി വരും. ദശരഥൻ രാജാവെന്ന നിലയിലും കൈകേയിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു, ഭർത്താവെന്ന നിലയിലും പരാജയപ്പെട്ടു. ആ പരാജയത്തിൻ്റെ കാരണങ്ങളായിരുന്നു നിങ്ങൾ വാദപ്രതിവാദത്തിൽ കൃത്യമായി അപഗ്രഥിക്കേണ്ടത്. പക്ഷെ ഇതൊരു വലിയ പാഠമാകട്ടെ.